സാമ്പത്തിക തിരിമറി കേസിൽ ജീവനക്കാരികൾക്കെതിരെ കൂടുതൽ തെളിവ് പുറത്തുവിട്ട് ദിയ കൃഷ്ണയുടെ കുടുംബം. പണമെടുത്തെന്ന് ജീവനക്കാരികൾ സമ്മതിക്കുന്നതാണ് വീഡിയോ. സഹോദരി നടിയുമായ അഹാന കൃഷ്ണ അടക്കമുള്ളവരുടെ ചോദ്യം ചെയ്യലിലാണ് പെൺകുട്ടികൾ കുറ്റസമ്മതം നടത്തിയത്. ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.
ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമ്മൾ റിവ്യൂ ചെയ്യും.
We want their bank account and details before they go.
കാരണം ആ Bank statement review ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ഇതിലേക്ക് എത്ര. കാരണം നമുക്ക് ഒരു ഒരു സാധാരണ ഒരാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത്. കാരണം നിങ്ങൾ അഞ്ചു ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കുക?
അത് അതാരും വിശ്വസിച്ചിട്ടില്ല.
മനസ്സിലായില്ലേ?
Because കിട്ടിയ കിട്ടിയ സ്ക്രീൻഷോട്ട്സ് വെച്ച് തന്നെ കൂടുതൽ
അതാരും വിശ്വസിച്ചിട്ടില്ല. കാരണം ഒ സിയുടെ ഒ സിയുടെ ഒരു മാസം ബിസിനസ്സിൽ നിന്ന് എത്ര കിട്ടുന്നത് നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. അതിന്റെ പകുതിയാണ് അഞ്ചു ലക്ഷം. നിങ്ങൾ എത്ര വർഷം മുമ്പ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
നമ്മൾ കാൽക്കുലേറ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു ഫുള്ള് ഏഴ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് രൂപയാണ് ഇത്
എത്ര നാൾ മുമ്പാണ് നിങ്ങൾ ഈ മോഷണം ആദ്യമായിട്ട് ചെയ്തത്?
അത് കിട്ടിയ സ്ക്രീൻഷോട്ട്സ് മാത്രം.
വെച്ച് മാത്രം.
കിട്ടാത്ത സ്ക്രീൻഷോട്ട്സ് എത്രയുണ്ട്?
അതന്നെ അതന്നെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അ- അതിൽ മാത്രം
ശരി, ആരാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾ മൂന്നുപേരും.
വിനിത വിനിത വിനിത
അല്ല, പുള്ളിക്ക് ഇത് വേസ്റ്റാണ്. ഇതിൽ ഒരാൾ പോലും സത്യം പറയത്തില്ല. ഞാൻ ഇപ്പൊ വരാൻ ഞാൻ ചോദിച്ചതാണ്.
അവര് പണ്ടും അങ്ങനെ ഒറ്റക്കെട്ട.
ഞാൻ ഇപ്പൊ സ്ക്രീൻഷോട്ട്
അല്ല, ഒറ്റക്കെട്ടാണെങ്കിൽ നല്ലതാ, ഒറ്റക്കെട്ടായിട്ട് ജയിലിൽ പോവാം, ഒരുമിച്ച് പോവാൻ ചെയ്യും.
ഒറ്റക്കെട്ടാകുമ്പോ ഒരുമിച്ച് പോവാലോ, കൂട്ട് കാണും.
ഞാൻ
പിന്നെ ഒന്നും പറയാം.
ഒരു സെക്കൻഡ്, ഇത് ആരാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്?
വിനിത വിനിതയാണ് അവിടെ ആദ്യം വന്നത്.
ശരി, എത്ര നാൾ മുമ്പാണ് ഇത് ആദ്യം ചെയ്തത്? ആ ടൈം ലൈൻ പറയും.
ഒരു പ്രാവശ്യം സത്യം അറിഞ്ഞുകൊണ്ട് പോകാൻ മനസ്സിലായില്ലേ?
നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസ് ആയിരിക്കും എന്ന് ചോദിക്കുന്നത്.
ഹലോ, ആ
വല്ല ആവശ്യമുണ്ടോ അതിന്റെ? നമുക്ക് അതിന്റെ ആവശ്യം, നമുക്ക് ആഗ്രഹമില്ല.
എനിക്ക് ഒരിടത്തും പോകണമെന്നില്ല പോലീസ് സ്റ്റേഷനിൽ.
കാരണം നമുക്ക് അതിനുള്ള സമയമില്ല, സാവകാശമില്ല.
അല്ല, ഇപ്പൊ തൽക്കാലത്തേക്ക് മതി, ബാക്കി ഞാൻ
പക്ഷെ ചെയ്തേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല.
ഓക്കെ.
കാരണം ഇത് അവൾ തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല, ഇത് അവളുടെ ജീവിതത്തിലെ ജോലിയാണ്.
ആ സാരി എടുത്താലേ
പറ, എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
ആ ഒരാളാണ് വിളിക്കുന്നത്.
എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
അത്
ഉള്ളത് പറ, എപ്പോഴാണ് പറ.
ഏ എന്താ
അമ്മാനെ അത് അവരുടെ ഇപ്പൊ ഈ സത്യം പറയും.
ഇവരത് പറയാൻ പറ, because ആരും ഒരു
ഇവർക്കറിയാം, ആ വിനിതയ്ക്ക് അറിയില്ല. പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ, നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാന്ന് വിചാരിച്ചാണ് അല്ലെ?
കുറെ നമ്മക്കെടുക്കാം.
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നിയില്ലേ?
മെയിൻ ഓഫാക്കിയ സി സി ടി V work ആവത്തില്ല ദൈവം പറഞ്ഞു.
കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്? ഇതെപ്പോഴാ അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ?
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെ കൂടെ വിനിത എന്നെ ത്രെട്ടൻ ചെയ്തതേ ഉള്ളൂ.
ആ വിനിതയല്ലേ പറഞ്ഞേ?
ആദ്യം ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
അങ്ങനെ ഒന്നുമില്ല മേഡം.
ആണോ?
ഇവരൊന്നും
അകത്തിരുന്ന് എണ്ണ.
ഇല്ല, ഇവരെ കണ്ടറിയാം, ഇവരറിഞ്ഞിട്ടില്ല.
ചെയ്തില്ല, അത് വേറെ കാര്യം.
ഇവര് നാ നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവർ നിൽക്കുക.
ചേട്ടാ, ചേച്ചി ദയവ് ചെയ്ത് അവരെ അവരെ അച്ഛനമ്മമാര് പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആയിപ്പോയി
അവരുടെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും അറിയണ്ടെങ്കിൽ മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ.
അച്ഛനും അമ്മയൊക്കെ ഇനി ടി വിയിലും ഫോണിലും പേപ്പറിൽ അറിഞ്ഞോളൂ.
അവരെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ആത്മ ഇന്നലെ കഥ ആത്മഹത്യ
സ്വർണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ, എല്ലാം കൊണ്ട് വിൽക്കും.
അതെല്ലാം ഇപ്പൊ ഊരി പണം വെച്ചാണ് ഈ അഞ്ചു ലക്ഷം രൂപ കൊണ്ട് തന്നത്.
ആ ആ
കംപ്ലൈന്റ് ആക്ച്വലി ഇവരുടെ പറയുവാണെങ്കിൽ ചേച്ചി ചേച്ചി എന്താണ് ഇങ്ങനെ നമ്മളെ പറയണത്? നമ്മൾ എത്ര ഓർഡർ നന്നായിട്ട് കൃത്യമായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന്.
ആ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ച് കാശ് നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാൽ ജോലി ചെയ്തുകൂടായിരുന്നോ?
അത് പൈസ നമുക്ക് വന്നിട്ടില്ല.
ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു, അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു, സ്റ്റാഫ് ഫോൺ എടുത്തില്ല.
ഈ ഹൻസികയുടെ ഫ്രണ്ടിന്റെ കൂടെ ഹൻസികയും ഇഷാനിയുടെ ഫ്രണ്ടിന്റെ കൂടെ ഇഷാനിയും പോയിരുന്നെങ്കിലില്ലേ ഇവര് ചെയ്യില്ലായിരുന്നു.
ഒരു മിനിറ്റ്,
ഞാൻ അറിയുമായിരുന്നു മനസ്സിലായി.
അല്ല, കാരണം ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനർ അവിടെ ഇരിക്കുകയല്ലേ, അതെടുത്ത് സ്കാൻ ചെയ്തു.
അത് നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ആലപ്പുഴയായിരുന്നു.
അന്നിവര് അന്നിവര് കാർഡ് വർക്ക് ആവില്ല എന്ന് പറഞ്ഞില്ല, ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല.
കാർഡ് മെഷീൻ ഒക്കെ അവിടെ ഉണ്ട്, കാർഡ് മെഷീൻ ഉണ്ട് അവിടെ.
നിങ്ങൾ പോയത് ഫെബ്രുവരി
ആൻഡ് ക്യാഷ് ഒക്കെ തന്നെ വല്ലപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ രണ്ട് മൂന്ന് അഞ്ഞൂറിന്റെ നോട്ട് അവിടെ ഇരിക്കും.
ഞാൻ പോയത് ഫെബ്രുവരി.
That's all.
ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് നിങ്ങൾ പോയത്.
ആ ഇവർക്കൊന്നും
ഞാൻ
Big frauds.
അറിയില്ല, ഇവർക്ക് മോഷ്ടിക്കാൻ മാത്രമേ അറിയൂ.
No no ഈ even if they settle, ഈ നാട്ടിൽ ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
സി, പീഡിപ്പിക്കില്ല അവര്, അവരിനി പീഡിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ അവരെ ഇറക്കി വിടുവോ ചേട്ടാ?
ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
നിങ്ങൾ പറ.
അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ പ- നിങ്ങൾ ഈ
നിങ്ങൾ ചെയ്തത് ഒരു ചെറിയ തെറ്റല്ല. നിങ്ങളൊരു പതിനായിരം രൂപ ഒരിക്കൽ മോഷ്ടിച്ചു എന്നിരിക്കട്ടെ, നിന്നെ കള്ളീന്ന് വിളിക്കാം.
അല്ല ഈ ഈ അല്ല ഈ നമ്പർ ആരുടെയാണ്?
ഒരു മോഷണം ചെയ്തു,
ഇവിടെ നിന്ന് പോകുന്നു. I think we should be calling the police. We should be calling the police.
ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്തിട്ട് അയക്കാം.
ആധാർ കാർഡ് ഉണ്ടോ കയ്യില്?
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചേക്കും?
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
അവർക്ക് സ്കാനർ മാത്രമേ ഉള്ളൂ കയ്യിൽ.
പിന്നെ ഒരു ആള് പുറത്തിറങ്ങി നടന്ന ആധാർ കാർഡും ഐ ഡിയും കയ്യിൽ വെക്കത്തില്ലേ?
മൂന്ന് എഴുപത്തിരണ്ടായിരം.
ആ സ്കൂട്ടറിൽ ആരാ ആ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ?
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
ഇവന്മാരാ?
ആ വർഷത്തെ ട്രാൻസ്ഫർ ചെയ്തത് അമ്പതിനായിരം. മൂന്ന് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പ്ലസ് അമ്പതിനായിരം.
ഇത് പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ?
മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഇരുപത്തിരണ്ടായിരം രൂപ.
അയ്യോ, അധികം പാവം കളിക്കില്ലേ, നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാവം വിട്, തെറ്റ് നീ പാളി അവൻ ആ
ഈ നാല് ലക്ഷത്തി എഴുപത്തി ഇതാ മൂന്ന്
ഏ, ആ
അത് പറ, അല്ലാതെ
മൂന്ന് മൂന്ന്
Can you just ഇതൊന്ന് ഹോൾഡ് ചെയ്യോ?
അയ്യോ അയ്യോ എന്നൊന്നും പറയണ്ട, മനസ്സിലായി?
ഹോൾഡ് ചെയ്യോ? ആക്ച്വലി ഇല്ലേ
ഇതിങ്ങനെ
മൂന്ന് എഴുപത്തിരണ്ട് നാല് എഴുപത്തിരണ്ട് അമ്പതിനായിരം.
ഈ സൊസൈറ്റിയില്
കാർഡ് കാർഡ് എല്ലാം
അയ്യായിരോ പതിനായിരോ അമ്പതിനായിരോ അല്ല മോഷ്ടിച്ചേക്കണത്.
അവിടെ ചെന്ന്
ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ.
ഫ്രോഡ്.
ആധാറിന്റെ
നിങ്ങൾ എന്ത് എന്താ എന്താ ചെയ്തത്
ഞാൻ അത് അതോടെ തീർന്നു, പ്രശ്നം തീർന്നു.
രാഹുൽ? നിങ്ങൾ
ആധാർ ഫോട്ടോ.
ഞാൻ ഞാൻ മാത്രം തുടങ്ങുന്നു.
എന്നോട് കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
ഞാൻ
സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനറോ?
ഞാൻ കൂടുതൽ വേണം ഞാൻ പറഞ്ഞു.
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുക്കും.
അവരെ ബാങ്ക് ഞാൻ ഞാൻ ചോദിച്ചെന്താണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എത്ര രൂപ പോയെന്നറിയണ്ടേ?
ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്
സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയ നൂറ് രൂപയ്ക്ക് നൂറ് രൂപയുടെ വിലയുണ്ട്.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതെന്ന് കാണിക്കും.
ഇപ്പൊ തന്നെ ഏഴ് ലക്ഷത്തി അറുപത്തി മൂവായിരം
അത് ആദ്യം
അല്ല, എന്റെ അടുത്ത്
ഞാൻ അടുത്ത എട്ട്
ചെയ്യാന്നുള്ള ഐഡിയ
എന്റെ
ലക്ഷത്തി അറുപത്തി മൂവായിരം
ആർക്കാ?
അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നു.
രൂപ എടുത്തു തരാൻ പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ അഞ്ചു ലക്ഷം സെറ്റിൽമെന്റ്
അപ്പൊ ക്യാഷ് ആകുമ്പോൾ അങ്ങനെ എടുക്കാം.
അപ്പൊ ആരാണ് അത് ആദ്യം?
അവരെ ഒന്നും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി ഞാൻ പറഞ്ഞത്.
നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്.
രണ്ട് ലക്ഷം അറുപത് ചോദിച്ച പോലും ഇല്ല.
അതാരായിരിക്കും?
അതുകൊണ്ട് ഒന്ന് മൂന്നെണ്ണത്തിന്
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാൻ എനിക്കറിയാം.
ആ മോ-
ഈ കൂട്ടത്തിൽ
വേറെ
അവ- അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
ഏറ്റവും വലിയ ബുദ്ധിമുട്ട്
ഒരു സെക്കൻഡ്. അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്തെന്ന് പറയുന്നത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ രാജുനൊന്നും അറിയില്ല എന്നാണ് രാജു പറഞ്ഞത്.
അപ്പൊ പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്തത്?
ഞാൻ പറഞ്ഞില്ല ചേച്ചി, ഞാൻ നമ്പറിൽ കോള് വരുന്നു.
അല്ല, അതെല്ലാം അറിയാൻ പറ്റും. നമുക്ക് വേറൊന്നും വേണ്ട, നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാണാം.
എന്നിട്ട് നിങ്ങൾ കുറച്ചു നാൾ കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം അവിടെ അടുപ്പിച്ചടുപ്പിച്ചാന്ന്.
സത്യം പറ, നീ കള്ളം പറയണ്ട, സത്യം പറ.
അപ്പൊ ക്യാഷ് ആയിട്ട് വരുന്ന full they were taking.
എന്തായാലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കിട്ടി അറിയാൻ പറ്റും. അതല്ലേ ഞാൻ അവിടെ വല്ലപ്പോഴും ചെല്ലുമ്പോഴത്തേക്ക് ഒരു അഞ്ചാറ് അഞ്ഞൂറിന്റെ
പക്ഷെ ഓസി
I told
note.
അല്ല, OC ഇവര് Cash ആയിട്ട് എടുത്തത് നമ്മൾ എങ്ങനെയാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്?
every day you should go. അതൊന്ന് അതിനി കിട്ടില്ല.
അതൊന്ന് അല്ല, ഇവരവിടെ മെയിൻ ഓഫ് ചെയ്തിട്ടിട്ട് അപ്പൊ സി സി ടി വി കട്ടാവും.
സി സി
നമുക്ക് സി സി ടി വി ഇല്ല കറണ്ടില്.
ഞങ്ങൾ കറണ്ട് ഓഫ് ചെയ്തിട്ടില്ല ചേച്ചി.
അവിടെ ഒരുവിധ കസ്റ്റമേഴ്സ് ആരും വരുമ്പോ സി സി ടി വി ഇല്ല.
ആ, എന്റെ ഇന്നലത്തെ ഫ്രണ്ട് പറഞ്ഞു പോയപ്പോ കറണ്ട്
കറണ്ട് അതാ ഞാൻ പറഞ്ഞേ. ഹൻസിയുടെ ഫ്രണ്ടൊക്കെ അവിടെ കറണ്ട് ഉണ്ടായിരുന്നോ?
ആര് വരുമ്പോഴും വിളിച്ചു
ഹൻസി
വിളിച്ചു നോക്കും.
ചോദിച്ചേ,
ഫാനിന്റെ അവിടെ നിന്ന് മാറുന്നു.
ആദർശ,
ഇവര് പോകുമ്പോഴത്തേക്ക് വിശ്വസിച്ച് കടയെ വെച്ചിട്ട് പോകുന്നത് ഇവരെയാണ്.
മൂന്ന് പേരെടുത്ത് ഞാൻ ഒരു പ്രാവശ്യം ചോദിക്കുകയാണ്, ക്യാഷ് ആയിട്ട് എത്ര രൂപ എടുത്തു?
വേറെ ആരും ഇവിടെ ഇവര് പോകുമ്പോഴത്തേക്ക് ജീപ്പ്
ആ, അത് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ.
ക്യാഷ്
ക്യാഷ് ആയിട്ട് എത്ര എടുത്തു കാണും?
ആദർശ, ഇത്ര ഇത്രയും രൂപ ട്രാൻസ്ഫർ ചെയ്ത
ക്യാഷ് എടുത്തിട്ടേ ഇല്ല.
അങ്ങനെയല്ല, എത്ര എടുത്തിട്ടുണ്ട് അപ്പൊ?
ഒരാള് ക്യാഷ്
കാരണം ഇന്നലെ ഒരാൾ എന്റെ അടുത്ത് ക്യാഷ് കൊടുക്കുന്നുള്ളത് ആയിരം രൂപ കസ്റ്റമേഴ്സ് പറഞ്ഞു കഴിഞ്ഞു. വേറെ ആൾ പറഞ്ഞു അവര് കാർഡ് കൊടുത്തപ്പോ ഇവര് കാർഡ് എടുക്കില്ല എന്ന് പറഞ്ഞു.
അതും അത് മാത്രമേ
അപ്പൊ കസ്റ്റമറോട് പറഞ്ഞു എ ടി എം പോയി ക്യാഷ് എടുത്തിട്ട് വാന്ന് പറഞ്ഞു. ഇവര് വൈകുന്നേരം വരെ അവിടെ വെയിറ്റ് ചെയ്തു. അത് ജോലി ചെയ്യാൻ പറഞ്ഞാൽ അഞ്ചു മണിക്ക് അലാം വെച്ചിട്ട് ഇറങ്ങുന്നവര് കാത്തു നിന്നു അഞ്ചു മണിക്ക് ശേഷം.
മനോജ് പുള്ളിയെടുത്ത്
എന്നിട്ട് ഏഴായിരം എണ്ണി മേടിച്ചിട്ടാ പോയത്.
ഹൻസി
ആ പൈസ എവിടെ?
അത് അന്ന് തന്നെ ഇവര് ഹയാത്തി പോയിട്ടുണ്ടോ?
മനോജ് ഈ ക്യാഷ് എത്ര രൂപ എടുത്തതാണ്?
അല്ല പറ, ക്യാഷ് എത്ര മേടിച്ചു?
അല്ല,
എന്നാലും ഒരു ആ, ഊഹം, ഉദ്ദേശം.
ഒരു ഒരു ലക്ഷം.
ഇല്ല ചേച്ചി, അത്രയൊന്നും
ഒരു രണ്ട് ലക്ഷം അത്രയൊക്കെ ഉള്ളൂ.
ഒരു ലക്ഷം നമുക്ക്
ഇല്ല ചേച്ചി, അത്രയൊന്നും എടുത്തു കാണത്തില്ല ചേച്ചി.
അത് നിങ്ങൾക്ക് നിങ്ങൾ മോഷ്ടിച്ചാകുമ്പോ നിങ്ങൾക്ക് ഒരു കണക്ക് വെക്കണ്ടേ?
വിനിത ഇന്നലെ എന്നോട് കള്ളം പറഞ്ഞത് നിങ്ങൾ മൂന്ന് പേര് മോഷ്ടിച്ചാൽ പോലെ ഒരു ലക്ഷം പോലും എടുത്ത് കാണത്തില്ല എന്ന് എന്നോട് പറഞ്ഞു.
ഇത്ര പ്രൊഫഷണൽ ആയിട്ട് നിങ്ങൾ മോഷ്ടിച്ചുകൊണ്ടിരുന്നതല്ലേ?
ഇപ്പോ ഇത്രയും രൂപ
ഏഴ് ലക്ഷത്തിന്റെ തെളിവ് ഇവർക്കും കിട്ടി, അഞ്ചു ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു. അപ്പൊ ഈ ഒരു ലക്ഷത്തിന് നിങ്ങൾ അങ്ങനെ ഞെട്ടുന്നു?
ഇല്ല ചേച്ചി, ഒരു ലക്ഷം ക്യാഷ് എടുത്തിട്ടില്ല,
എടുത്തിട്ടില്ല. അപ്പൊ ഒരു അമ്പതിനായിരം എടുത്തിട്ടുണ്ടാവുമോ?
അമ്പതും എടുത്തിട്ടില്ല.
അപ്പൊ ഒരു അയ്യായിരം അയ്യായിരമേ എടുത്തിട്ടുള്ളൂ.
പാവം അയ്യായിരം ഒരു ഒരു കസ്റ്റമറിന്റെ ഏഴായിരത്തിന്റെ കഥ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞില്ലേ?
ഇവളുടെ ഒരു ഓർഡറിന്
അവസാനം വരെ സത്യം പറയണില്ല.
മൂന്ന് പേര്. അയ്യോ, നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര
എന്തോന്ന് തൊലി കെട്ടി വേണം.
നിങ്ങൾ ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം.
എടുത്തു? വീതിച്ച് വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു?
ദിവ്യ, ഞാൻ ദിവ്യക്ക് ചാൻസ് തരാം. Because അതും അറിഞ്ഞുണ്ടല്ലോ പിന്നെ ഇതുപോലെ ആയിരിക്കില്ല.
അല്ല, കാരണം നിങ്ങൾ പറയും, ഇവര് പോലീസിനെ വിളിക്കണ്ടെന്ന് പറയുന്നതുകൊണ്ട് ഇങ്ങനെ ഊമയെ പോലെ മിണ്ടാതിരുന്ന
എത്ര രൂപ എടുത്താൽ
സത്യം പറഞ്ഞാൽ പോലീസിനെ വിളിക്കുക.
ക്യാഷ് മാത്രം എത്ര എടുത്താൽ കൃത്യം ടോട്ടൽ എനിക്ക് വേണം. Because അതിന്റെ
കറക്റ്റ് ടോട്ടൽ
അത് സാരമില്ല, അറിയാവുന്ന ഒരു ഊഹം വെച്ച് പറ.
because ഞാൻ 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 ഇത് നോക്ക്, അടുത്ത സ്റ്റോറി ഞാൻ ഇടും. എന്തിനാണെന്നറിയാമോ? ക്യാഷ് ആയിട്ട് നിങ്ങൾ എത്ര പേര് കൊടുത്തിട്ടുണ്ട്, എത്ര?
മെസ്സേജ് ക്യാഷ് കൊടുത്ത എല്ലാവരോടും, കാരണം വാങ്ങിച്ചവർക്ക് അറിയാലോ അവർ എത്ര കൊടുത്തു.
അതെ, കറക്റ്റ് കൃത്യമുള്ള കാര്യം ഇങ്ങനെയല്ല. Because ഞാൻ അവസാനം വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കാതെ എനിക്ക് സത്യം അറിയണം.
കാരണം അവൻ സ്റ്റോറി ഇട്ട
ഇത്രയും നാള് വരെ ഉള്ളത്, ഇത്രയും നാള് വരെ
ഏഹ് ഇത്രയും നാൾ വരെ ഉള്ളൂ. ദിവ്യ മാത്രം എടുത്ത് എത്ര എടുത്താണ്?
ഞാൻ മാത്രം എടുക്കാൻ
ബാക്കി രണ്ടും പോയിട്ട്
അല്ല, അപ്പൊ ഗ്രൂപ്പ് ആയിട്ടുള്ളത്
ഷെയർ ഇട്ടാലേ എടുക്കണം. അപ്പൊ മൊത്തം പുറത്ത്
ആ മൂന്ന്, നിങ്ങൾ എല്ലാവരും മൂന്ന് പേര് എത്ര എടുത്താണ്?
ഒരു ഫോർട്ടി തൗസൻഡ്.
ഒരു ലക്ഷം രൂപ എന്തായാലും എടുത്തത്.
ഇല്ല, ഫോർട്ടി തൗസൻഡ് വരെ പറഞ്ഞെങ്കിൽ ഒരു ലക്ഷത്തിന് മുകളിൽ കണക്ക് വന്നു. കാര്യം ഇവരിന്നെ രണ്ടായിരം രൂപയ്ക്ക് തിന്നു എന്ന് പറഞ്ഞവരാണ് അവസാനം ഏഴ് ലക്ഷത്തിന്റെ കണക്ക് വന്നത്.
ചേച്ചി, അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ് കിട്ടൂല.
അത് എനിക്ക് കിട്ടിയ ട്രാൻസാക്ഷൻ
അത്രയൊന്നും ക്യാഷ് പേയ്മെന്റ് കിട്ടുമോ കിട്ടൂലോ എന്നുള്ളത് ഇപ്പൊ നമുക്ക് അറിയില്ലല്ലോ.
അല്ല, കിട്ടും കിട്ടും കിട്ടും. കാര്യം എനിക്ക് മെസ്സേജ് ഒത്തിരി പേര് പറഞ്ഞു ഇവർ ഇൻസിസ്റ്റ് ചെയ്തു ക്യാഷ് തന്നെ തരണം എന്നുള്ളത്. അതെന്റെ ചാറ്റും ഉണ്ട്.
ഉം.
ആര് ചോദിച്ചാലും ഞാൻ കാണിച്ചു കൊടുക്കും.
ഞാൻ ഇന്നത്തെ അല്ല, ഞാൻ പറഞ്ഞ
എന്തെങ്കിലും ഒരു കാര്യം പറയും,
ഏ
ഇന്ന്
എന്തെങ്കിലും ഒരു കാര്യം പറയും, പോലീസ് സ്റ്റേഷനിൽ പോകാൻ, കാരണം
അല്ല പോലീസ്
എന്താ?
പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റുന്ന വയ്യ, ഒന്നാമത് വീട്ടിൽ നല്ല പ്രശ്നം.
ചേച്ചി
അയ്യോ, പോലീസ് സ്റ്റേഷനിൽ അവർക്ക് പോവാൻ ആഗ്രഹമുണ്ടോ വയ്യെന്നുള്ളത് നോക്കിയിട്ടല്ലല്ലോ.
ചേച്ചി, അതല്ല ചേച്ചി, പ്ലീസ് ചേച്ചി.
അതിപ്പോ റേപ്പ് ചെയ്ത ഒരാളോട് നമുക്ക് ചോദിക്കാൻ പറ്റുമോ താല്പര്യമുണ്ടോ സഹോദരന് പോവാനോ?
നിങ്ങൾക്ക് പോണോന്ന്?
ചേച്ചി വേറെ ഒന്നും കൊണ്ടല്ല ചേച്ചി, ഉള്ളതല്ല.
ആക്ച്വലി ഓരോരുത്തരും ജോലിക്ക് അപ്പോയിന്റ് ചെയ്യുന്നത്. കാരണം എവിടെ പോയാലും എന്നെ പറ്റിച്ച പോലെ വേറെ ആൾക്കാരെ പറ്റിക്കത്തില്ലേ.
കാരണം ഓസി പ്രഗ്നന്റ് ആയതാണ് നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയത് അല്ലേ?
ദിവ്യ നാൽപ്പതിനായിരം എടുത്തത്. വേറെ എത്ര എടുത്തു?
ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു പല ദിവസങ്ങളും ട്രിപ്പ് കൊടുത്തത്.
പണം അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത,
അത് അറിഞ്ഞു ഇവര് നവംബറിൽ. ഞാൻ ഇവരോട് പറഞ്ഞല്ലോ ഹോസ്പിറ്റലിലാണ്, എനിക്ക് വരാൻ പറ്റില്ല എന്ന്.
ഞാൻ അറിയും. മൂന്ന് പേര് മണ്ടത്തരല്ലേ കാണിച്ചത്? എന്തിന് ജോലി നിർത്തിയത്? രണ്ട് വീട് കൂടെ വെക്കായിരുന്നു.
ആ രണ്ട് വീടാ അയാൾക്ക് പണിയായിരുന്നു.
നിങ്ങൾ മാത്രം എടുത്തിട്ടുണ്ടോ?
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല. നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്.
ആ,
അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ അഞ്ഞൂറ് രൂപ കിട്ടി, മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല അതല്ല, നിങ്ങൾ അതെടുത്ത പൈസ ഇരിക്കട്ടെ, പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ് ട്രാൻസ്ഫർ?
അത് തന്നെ. അപ്പൊ ഇപ്പൊ ആയിരത്തി അഞ്ഞൂറ് ആഴ്ച അഞ്ഞൂറ് കിട്ടിയാൽ ഓ, എനിക്ക് അഞ്ഞൂറ്, ജീവിതയ്ക്ക് അഞ്ഞൂറ്, അങ്ങനെ അഞ്ഞൂറായിട്ട്.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? എനിക്ക് മൂന്ന് ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു പത്തോ പതിനഞ്ചോ ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
അല്ല, അയ്യോ അത്രയൊന്നും ഇല്ല സാറേ.
ജീവിതം. ആ,
അല്ലല്ല, ഒരു ഒരു സംസാരിക്കായിരിക്കും.
ആ,
വന്നാൽ എന്ത് ചെയ്യും? കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ ആ അപ്പൊ എടുക്ക എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ? നിങ്ങൾ എന്ത് ചെയ്തു പൈസ?
അങ്ങ് അത്രയൊന്നും എടുത്തിട്ടില്ല.
അല്ല അല്ല, ഞാൻ കണക്ക് എത്തിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കൊടുക്കും കേട്ടോ, കംപ്ലീറ്റ് കൊടുക്കും.
ഞങ്ങൾ ഞങ്ങൾ
നമ്മൾ നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോകില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്.
ഞങ്ങൾ മൂന്ന് പേര് ഞങ്ങൾ
അറിയാൻ എത്രയാണ് ഉദ്ദേശം?
എന്താ പറയാ വന്നേ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. ഇപ്പൊ രണ്ടായിരം രൂപ കിട്ടി ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെയാണ് പൈസ വരുന്നത്.
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു അതാണ് ചോദിക്കുന്നത്.
സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് പറയാം.
മനോജ്, നിങ്ങൾ വിചാരിക്കുന്നത് നിൽക്കില്ല കേട്ടോ.
പറയുന്നത് മനസ്സിലായില്ലേ? ഈ ട്രാൻസ്ഫർ
അറിയാലോ, ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു.
ഒന്ന്.
Subscribe to One India and never miss an update.